വൈക്കം താലൂക്ക് ആശുപത്രിയിൽ സോളാറിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനം തുടങ്ങി. 100 കിലോ വാട്ട് ഉൽപാദന ശേഷിയുള്ള പ്ലാന്റാണ് സ്ഥാപിച്ചിട്ടുള്ളത്. പരീക്ഷണാടിസ്ഥാനത്തിൽ കഴിഞ്ഞ ജനുവരി 9-ാം തീയതി സോളാർ പ്ലാന്റിന്റെ പ്രവർത്തനം ആരംഭിച്ചു. സോളാർ പ്ലാന്റിന്റെ ഉദ്ഘാടനം മുൻ എംപി ബിനോയ് വിശ്വം നിർവഹിച്ചു.
നമ്മളെല്ലാം പണ്ട് വിളിച്ചു പോകുന്ന പ്രൈവറ്റ് ആശുപത്രി, ഇവരുടെ പഴയ പേര് അഞ്ച് നക്ഷത്ര ആശുപത്രി, ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റൽസ്, അതെല്ലാം ഉണ്ട്. അവിടെ താർപ്പാടോ തോർത്തോ ഒന്നുമില്ലെങ്കിലും നിലവാരത്തിലും വൃത്തിയിലും എല്ലാം അവരോടെല്ലാം കിടപിടിക്കത്തക്ക ഒരു പൊതു ആരോഗ്യ സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ കേരളം വിജയിച്ചിരിക്കുന്നു. ആ വിജയം പെട്ടെന്ന് ഉണ്ടായ ഒന്നല്ല. ഒരുപാട് ദശാബ്ദങ്ങളുടെ നീണ്ട യത്നങ്ങൾക്കൊടുവിലാണ് ഈ മാറ്റമുണ്ടായത്. ഐക്യകേരള പിറവിക്ക് ശേഷം ആദ്യമുണ്ടായ ഗവൺമെന്റ് ശ്രദ്ധിച്ച ഒരു മേഖല വിദ്യാഭ്യാസം പോലെ ആരോഗ്യ മേഖലയാണ് 57.
സി.കെ. ആശ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. വൈക്കം നഗരസഭ വൈസ് ചെയർമാൻ പി.ടി. സുഭാഷ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു ഷാജി, ആശുപത്രി സൂപ്രണ്ട് ട്വിങ്കിൾ പ്രഭാകരൻ, ആർഎംഒ എസ്.കെ. ഷീബ, കൗൺസിലർമാരായ അശോകൻ വെള്ളവേലിൽ, പി.ഡി. ബിജിമോൾ, എച്ച്എംസി അംഗം ബി ശശിധരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Vaikom.